കോതമംഗലം ശോഭന ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സുവർണ ജൂബിലി ആഘോഷിച്ചു ഇതോടനുബന്ധിച്ച് സമ്മേളനവും കലാപരിപാടികളും ഉണ്ടായിരുന്നു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷം റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉദ്ഘാടനം In achieving the levels of success that you desire, you may be successful, but you can still, your peers and you yourself might judge you as not having come up to the academic score of your other fellow students or of the school students of the other schools. This constant pressure is something which weighs in their minds throughout. സി എസ് എൻ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ തെരേസിൻ അധ്യക്ഷത വഹിച്ചു ബിഷപ്പ് മാർ ജോർജ് മടത്തി കണ്ടത്തിൽ സിനിമാ താരം രമേശ് പിഷാരഡി ആന്റണി ജോൺ എം എൽ എ സിസ്റ്റർ ലിൻസി സിസ്റ്റർ ലിൻസി മെരിയ സിസ്റ്റർ ഗ്രേസ് മേരി സിജി അഗസ്റ്റിൻ തുടങ്ങിയവർ പ്രസംഗിച്ചു കലാപരിപാടികളും ഉണ്ടായിരുന്നു GTV News called